ഈ ഒരു ഈ ഒരു സിനിമ ജേണിയിൽ PralayasheshamOruJalakanyaka എനിക്ക് സ്പെഷ്യലാണ്.
ഉം.
അതിൻ്റെ പ്രധാന കാരണം ഞാൻ ആദ്യമായിട്ട് എന്നെ ആദ്യമായിട്ടല്ല ഞാൻ എന്നെ അഭിനയിപ്പിക്കുന്നത് മനോജേട്ടനും വിനോദേട്ടനാണ്. ഞാൻ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
റൈറ്റ്. ആ.
നാടകത്തിലാണ് അഭിനയിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ നാടകത്തിൽ അഭിനയിപ്പിച്ചത്, നിനക്ക് എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന കോൺഫിഡൻസ് തന്നത്, ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിപ്പിച്ചത് മനോട്ടൻ തന്നെയാണ്.
ഓക്കെ.
അത് ഞാൻ ആ മലയാള സിനിമ അഭിനയിക്കുന്നതിന് മുന്നേ ഒരു തമിഴ് സിനിമ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് മനോട്ടൻ അതിൻ്റെ കോ ഡയറക്ടറായിരുന്നു. അതിനു മുന്നേ ഞാനൊരു മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടകം എന്നുള്ള ആ ഒരു സ്റ്റേജ് എന്ന് മാറിയിട്ട് മൂവി എന്നൊരു ആ ഒരു സമ്പ്ര സമ്പ്ര ആ ഒരു സാങ്കേതിക വിദ്യയിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ആൽബമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ അഭിനയിപ്പിച്ചത് മനോജേട്ടനാണ്.
ഉം.
അപ്പോൾ മനോജേട്ടൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് പറയാൻ അത്ര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരുക്കന്മാർ
അല്ല, അഭിനയിക്കാൻ വിളിച്ചിട്ട് നമ്മളെ പുച്ഛിച്ചു പോയിട്ടുള്ള ഒരാളാണ് ആദ്യ സമയത്ത്.
ആ.
ആദ്യം
രണ്ട് നാടകങ്ങളിലേക്ക് ആദ്യം കോളേജിൽ നടക്കുമ്പം ഒരു അവന് പറ്റിയ ക്യാരക്ടറാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി.
ആ.
നമ്മൾ നിർബന്ധിച്ചു, ഇത് നീ ചെയ്യ്, നല്ലതാണ്. അവൻ ആദ്യത്തെ കുറച്ചു നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഇങ്ങനെ കാണാനില്ല, അവൻ മുങ്ങി.
രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ പോയി.
ആ.
ആ നാടകത്തിന് ആ വർഷം എം ജി യൂണിവേഴ്സിറ്റി ഒന്നാം സ്ഥാനവും ബെസ്റ്റ് ആക്ടറും കിട്ടി.
റൈറ്റ്.
അതായത് എനി എനിക്ക് എനിക്ക് പറഞ്ഞിരുന്ന ക്യാരക്ടറിന് ബെസ്റ്റ് ആക്ടർ എത്തി.
അത് ഇവൻ ചെയ്യേണ്ട ക്യാരക്ടറിന് ബെസ്റ്റ് ആക്ടറും കിട്ടി. അന്ന് അടുത്ത വർഷം വീണ്ടും വിളിച്ചു, വാ ചെയ്യ്, വേറെ സാധനമുണ്ട് നല്ലതാണ്.
ആ. ആ.
അപ്പോഴും പുച്ഛിച്ചു പോയി. പിന്നെ ഇവരുടെ വലിയൊരു അഹങ്കാരം, ഒരു ഫസ്റ്റ് കിട്ടി എത്ര വലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ആ വർഷം ഇതേപോലെ തന്നെ ഫസ്റ്റും ബെസ്റ്റ് ആക്ടറും എം ജി യൂണിവേഴ്സിറ്റിയിൽ. മൂന്നാം വർഷം ഇങ്ങോട്ട് തന്നെ അന്വേഷിച്ചു വന്നു, ഇങ്ങോട്ട് അന്വേഷിച്ചു വന്നു, എനിക്ക് ഒരു വേഷം.
മൂന്നാം വർഷം ഇവർ വിളിച്ചില്ല. ഞാൻ അങ്ങോട്ട് ചെന്നു, ചേട്ടാ എനിക്ക് നാടകത്തിൽ അഭിനയിക്കണം. അപ്പോൾ ഇവർ അഭിനയിച്ചോളാൻ പറഞ്ഞു. ആ നാടകത്തിന് സമ്മാനവും കിട്ടിയില്ല, ബെസ്റ്റ് ആക്ടർ കിട്ടിയില്ല. അത് പിന്നെ അന്ന് കൂടിയതാ മനോട്ടൻ്റെ കൂടെ.
റൈറ്റ്.
അപ്പോൾ എന്നെ ഗൈഡ് ചെയ്തത് ഒരു ആക്ടർ എന്ന നിലയിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കാൻ്റെ ഒരേ ഒരു കാരണം മനോജേട്ടനും വിനോദേട്ടനുമാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സംവിധാനം ചെയ്യുന്ന വളരെ വലിയ ഒരു നല്ല സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സിനിമയ്ക്ക് ഉള്ള സ്പെഷ്യാലിറ്റിയാണ് എൻ്റെ. പിന്നെ ഈ പറഞ്ഞ പോലെ ലോഹി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. സാറിനെ അപ്രോച്ച് ചെയ്തപ്പോഴൊന്നും സാധിച്ചില്ല, സംഭവിച്ചില്ല. പക്ഷേ ഹരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം.
അപ്പോൾ അതും എനിക്ക് ഒരു സ്പെഷ്യലാണ്. അതുകൊണ്ടെല്ലാം തന്നെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഈ സിനിമാ ജേണിയിൽ PralayasheshamOruJalakanyaka എനിക്ക് സ്പെഷ്യലാണ്.
ഉം.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത രഞ്ജിത്തേട്ടനായാലും ആശയായാലും ഇവരുടെ കൂടെ അഭിനയിക്കാനും പറ്റിയതിലും സന്തോഷമുണ്ട്.
പ്രേക്ഷകരെയൊക്കെ ഒരുപാട് സ്പർശിച്ചിട്ടുള്ള ഒരു രചയിതാവും സംവിധായകനുമായിരുന്നു ലോഹിതദാസ് സാർ.
സാറിൻ്റെ മകൻ എന്ന നിലയിൽ ഇപ്പോൾ അത്തരത്തിലൊരു സ്റ്റോറി ടെല്ലിംഗ് സെൻസിബിലിറ്റി ഇപ്പോൾ സിനിമാ സിനിമാറ്റോഗ്രാഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് സെൻസിബിലിറ്റി ഈ സിനിമാറ്റോഗ്രാഫി കൂടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ശ്രമങ്ങൾ നടത്താറുണ്ടോ? മാത്രമല്ല അച്ഛനിൽ നിന്ന് പഠിക്കാൻ പറ്റിയ പാഠങ്ങളോ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഈ സിനിമാറ്റോഗ്രാഫിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഇപ്പോൾ ഈ സിനിമയുടെ സെറ്റിലോ അല്ലെങ്കിൽ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ ഉണ്ടായിട്ടുണ്ടോ?
കഥ പറയുക എന്നുള്ളത് തന്നെയാണ് സിനിമാറ്റോഗ്രാഫറിൻ്റെയും ഡ്യൂട്ടി.
അതെ.
അപ്പോൾ അത് ഏറ്റവും വൃത്തിയായി ചെയ്യുക എന്ന് പറയുന്നതല്ലേ. കാരണം ഇതിൽ ഒരിക്കലും ഒരുപാട് മുഴച്ച് നിൽക്കരുത് നമ്മൾ ചെയ്യുന്ന വർക്കെന്ന്. അത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. എത്രയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ഷൂട്ട് ചെയ്താലും അതിനകത്തുള്ളൊരു സ്ക്രീൻ പ്ലേ നല്ലതാണെന്നുണ്ടെങ്കിൽ വർക്കാവുള്ളൂ. അപ്പോൾ അതിന് സ്ക്രീൻ പ്ലേ ഇൻട്രസ്റ്റിംഗ് ആണോ, അത് നല്ലതാണോ, അല്ലെങ്കിൽ ഓരോ സീനും വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഞാനെപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം.
റൈറ്റ്.
അത് PralayasheshamOruJalakanyaka അത് വർക്കായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഭാവിയിലൊരു എഴുത്തുകാരനായിട്ടോ സംവിധായകനായിട്ടോ വരാനുള്ള എന്തെങ്കിലും ഐഡിയാസോ പ്ലാൻസോ ഉണ്ടോ?
എഴുത്ത് മുമ്പ് തൊട്ടേ ഉണ്ട്.
ആ.
സംവിധാനത്തിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.